Hello and welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Zudio haul video ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു Zudio Vlog ആയിരുന്നു. സുഡിയോയിൽ പോയിട്ട് ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് ഡ്രസ്സസിൻ്റെയും ഒക്കെ ഒരു വീഡിയോ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോസ്മെറ്റിക് ഐറ്റംസ് ആണ് അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ അന്ന് പോയപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് Zudio പ്രൊഡക്റ്റുകളാണ് കേട്ടോ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എവിടെ നിന്ന് തുടങ്ങണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ടീഷർട്ട് ഒന്ന് തുടങ്ങാം കേട്ടോ. ഞാനൊരു 3 ടീഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് ടീഷർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ടീഷർട്ടാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് സ്മോൾ ആണ്, എക്സ്ട്രാ സ്മോൾ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 റുപ്പീസ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഈ ഒരു പ്രൈസിന് ഭയങ്കര വേർത്താണ് കേട്ടോ. സുഡിയോൻ്റെ നമുക്ക് ജെൻസിനാണെങ്കിലും ഞാൻ സന്തോഷത്തിനൊക്കെ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനും സെയിം 199 റുപ്പീസാണ്. നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. നമുക്ക് പ്രൈസ് കൂടിയിട്ടുള്ള ടീഷർട്ടുകളുണ്ട്, പക്ഷേ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉണ്ട് ആൻഡ് the പ്രൈസും നല്ല അഫോർഡബിൾ ആണ്. പിന്നെ വാങ്ങിയിട്ടുള്ളത് സെയിം തന്നെ ഒരു ടീഷർട്ടാണ്. അതൊരു ഒലീവ് ഗ്രീൻ വരുന്നൊരു ടീഷർട്ടാണ് കേട്ടോ. ഇതിൻ്റെ സൈസും വരുന്നത് എക്സ്ട്രാ സ്മോൾ ആണ് കേട്ടോ. അപ്പം എക്സ്ട്രാ സ്മോൾ ഉണ്ട്, ഞാൻ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതും എനിക്ക് തോന്നുന്നു 199 ആണ് പ്രൈസ് വരുന്നത്. ഒരു പേസ്റ്റൽ നല്ല ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചൊരു ഡൾ കളറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും കൂടെ നല്ലൊരു ഒലീവ് ഗ്രീൻ കളറാണ് വരുന്നത്. സോ ഇതാണ് രണ്ടാമത്തെ ടീഷർട്ട് വരുന്നത്. അടുത്തത് വരുന്നത് വീണ്ടും ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 179 ആണ് കേട്ടോ. 179 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആൻഡ് ഇത് വേറൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു ഡിസൈൻ പോലെയൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ നമുക്ക് ബോഡിയിൽ ഇങ്ങനെ ഫിറ്റായി കിടക്കുന്ന ഒരു ബോഡിയിൽ ഇങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന ഒരു ടീഷർട്ടാണ്. നോർമൽ ടീഷർട്ടിൻ്റെ ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ വരുന്നത്, വേറൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ 3 ടീഷർട്ടാണ് ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. പിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു Crop top കേട്ടോ. ഈ ഒരു ഭംഗിയുള്ളൊരു Crop top. ഇത് ഞാൻ പെയർ ചെയ്തിട്ടുള്ളത് ഒരു ഷോർട്സിലേക്ക് വേണ്ടിയിട്ട് പെയർ ചെയ്തതാണ് കേട്ടോ. ഇതാണ് ഒരു മെറ്റീരിയൽ വരുന്നത്. ഒരു സോഫ്റ്റ് നമുക്ക് നെറ്റാണ്, ബട്ട് ഒരു സോഫ്റ്റ് നെറ്റാണ് കേട്ടോ വരുന്നത്. നമുക്ക് ബോഡിയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു കംഫർട്ടായിരിക്കും കേട്ടോ. നല്ലൊരു സുഖം നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 റുപ്പീസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഷോർട്സിലേക്ക് പെയർ ചെയ്യാം. അതുപോലെ തന്നെ മിനി സ്കേർട്ട്, ലോങ് സ്കേർട്ട് ഒക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. നമുക്കിത് ഇങ്ങനെ ഓഫ് ഷോൾഡർ ആയിട്ട് ഇടാം, നമുക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. ബാക്ക് വശം വരുന്നത് ഇങ്ങനെയും ഫ്രണ്ടിൽ ഇതുപോലത്തെ ഒരു ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ഷോർട്സ് ആണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു ഷോർട്സ് ആണ്. അപ്പോൾ ഇതിലോട്ട് പെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു Crop top വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ തറ്റത്ത് വരുന്നത് ഇതുപോലത്തെ ഒരു ഹക്കോബ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ആൻഡ് പുറകിലാണെങ്കിലും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇതിലെനിക്ക് സൈസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 799 റുപ്പീസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഓഫ് വൈറ്റ് ആണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ബ്രായാണ് കേട്ടോ. ഒരു പാഡഡ് ബ്രായാണ്, ഒരു ലൈറ്റ് പാഡഡ് ബ്രായാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. കളറാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 റുപ്പീസ് ആണ് കേട്ടോ. നമ്മൾ മാക്സിന്നും അതുപോലെ തന്നെ ട്രെൻഡ്സിലുണ്ടോയെന്ന് എനിക്കറിയില്ല, മാക്സിമൊക്കെയാണ് ഞാനിത് കൂടുതൽ വാങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് ടൈം ആയിട്ടാണ് Zudio ന്ന് ഇങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങുന്നത് കേട്ടോ, ഇതുപോലത്തെ പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു സെയിം ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. അവിടെയും സെയിം തന്നെയായിരുന്നു. മാക്സിലൊക്കെ 399 ഒക്കെ തന്നെയായിരുന്നു പ്രൈസ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്, നല്ലൊരു ലൈറ്റ് പാഡഡ് ബ്രായാണ് കേട്ടോ. നമുക്ക് നമ്മൾ നോർമലി ഇടുന്ന ഡ്രസ്സുകൾക്കൊക്കെ മാച്ച് ചെയ്യുന്ന തരത്തിലുള്ളൊരു പാഡാണ് കൊടുത്തിട്ടുള്ളത്. ഓവറൊന്നും അല്ല കേട്ടോ, ലൈറ്റ് പാഡഡ് ബ്രായാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് Zudio ന്ന് ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ വാങ്ങുന്നത് കേട്ടോ. മേക്കപ്പ് പ്രൊഡക്റ്റ് ആണെങ്കിലും ഇതുപോലത്തെ ഇന്നർവെയേഴ്സ് ആണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഞാൻ ടീഷർട്ടുകൾ, ഡ്രസ്സുകളൊക്കെയാണ് കൂടുതൽ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ലേഡീസിനൊക്കെ ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന, ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് സീംലെസ് പാൻറ്റീസുകൾ. ഇതുപോലത്തെ പാൻറ്റീസുകൾ നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു ലൈൻസ് ഉണ്ടല്ലോ, അത് ഭയങ്കര തിന്നായിരിക്കും, നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് ഒന്നും വരത്തേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ജീൻസൊക്കെ ഇട്ട് പോകുമ്പോഴും അതുപോലെ തന്നെ നല്ല ലെഗിൻസൊക്കെ ഇട്ട് പോകുന്ന സമയത്തൊക്കെ എപ്പോഴും നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത് നമ്മുടെ പാൻറ്റീസിൻ്റെ ലൈൻസ് കാണുന്നതാണ്. പക്ഷേ ഈ ഒരു പാൻറ്റീസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടേ വരത്തില്ല. ആൻഡ് ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര കംഫർട്ടബിൾ, അത്രയും തിന്നായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു പാൻറ്റീസ് വരുന്നത്. നമ്മൾ പാൻറ്റീസ് വാങ്ങുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ ഒരു ബോഡി കളർ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ വൈറ്റ് ഡ്രസ്സിലേക്ക് വൈറ്റ് പാൻറ്റീസാണ് ഇടുന്നതെങ്കിലും അത് കുറച്ച് നിഴലടിച്ച് കാണും. പക്ഷേ ഇതുപോലെ നമ്മുടെ ബോഡി കളർ വാങ്ങുകയാണെങ്കിൽ അത്ര തന്നെ പ്രശ്നം വരില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ പ്രൈസ് ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. എനിക്ക് തോന്നുന്നു 199 ആണ് പ്രൈസ് എന്ന് കേട്ടോ. എനിക്ക് ഷുവർ അല്ല, ബട്ട് എനിക്ക് തോന്നുന്നു അതാണ് പ്രൈസ് എന്നുള്ളത്. അതിൻ്റെ പ്രൈസ് ടാഗ് ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ നോക്കട്ടെ. ഓ, ഇത് പൗച്ചിൻ്റെ ആണ് 199. എനിക്ക് തോന്നുന്നു 199 തന്നെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് കേട്ടോ, പാൻറ്റീസിൻ്റെ. അപ്പോൾ ഓക്കെ, അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു സ്ട്രെയിറ്റ് പാൻ്റ് ആണ് കേട്ടോ. ഒരു വൈറ്റ് സ്ട്രെയിറ്റ് പാൻ്റ് ആണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ അറ്റത്തായിട്ട് ഇതുപോലത്തെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സ്ട്രെയിറ്റ് പാൻറ് ഉണ്ടല്ലോ, അതാണ് വരുന്നത്. ഇതും മെറ്റീരിയൽ കൊള്ളാട്ടോ. നമ്മൾ ഈ ലിനൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് കോസ്മെറ്റിക്സ് ആണ്. അതാണ് ഞാൻ അവിടെ പോയിട്ട് ഞാൻ കണ്ണ് മഞ്ഞളിച്ച് പോയി നിന്നത് കേട്ടോ. കാരണം ഒരുപാട് Lipstick ഷെയ്ഡുകൾ, ബുള്ളറ്റ് Lipstick ആണെങ്കിലും ക്രയോൺസ് ആണെങ്കിലും അതുപോലെ തന്നെ ലിക്വിഡ് Lipstick ആണെങ്കിലും തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കണ്ണ് മഞ്ഞളിച്ച് പോകും. എങ്ങനെ സെലക്ട് ചെയ്യണം, ഇത്രയും കളക്ഷൻ എങ്ങനെ സെലക്ട് ചെയ്യാന്നുള്ളതാണ് നമുക്ക് എപ്പോഴും വരുന്നൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നൈൽ പോളിഷസ് ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആണെന്ന് വെച്ചാൽ 79 റുപ്പീസ് ആണ് വരുന്നത്. പക്ഷേ അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ യൂസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു സെക്ഷനിലോട്ട് കൂടുതൽ സമയം എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ കാശി കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും കൂടെ പോയത്. അപ്പോൾ അധികം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല ആ ഒരു സെക്ഷൻ. പക്ഷേ എന്നാലും കുറച്ച് ഞാൻ വീഡിയോസിലാണെങ്കിലും കുറച്ചൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറ്റുന്ന പോലെ പർച്ചേസ് ചെയ്യാനും നോക്കിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഹാൻഡ് പിക്ക് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാം. അപ്പോൾ അതിൽ ഫസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നൈൽ പോളിഷ് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളൊരു നൈൽ പോളിഷ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 79 റുപ്പീസ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അഫോർഡബിൾ ആണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് നല്ലൊരു ബ്രാൻഡ് വാങ്ങുമ്പോഴും ഇതേ ഒരു പ്രൈസൊക്കെ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഇട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഒരു ഫിനിഷിങ് കിട്ടുന്നുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല റെഡ് ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡാണ് വാങ്ങിയിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു Lipstick ആണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ബെറി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്, ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. അപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതാണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഞാൻ സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഷെയ്ഡ് വരുന്നത്, ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത്, ഞാനൊരു മേക്കപ്പ് പൗച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു മേക്കപ്പ് പൗച്ച്. ഇതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ണിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മിന്നി മറയും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇതിന് 199 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വേറെ ഒരെണ്ണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പിങ്ക് കേട്ടോ. പക്ഷെ അതിന് 299 ആണ്. ഇതിന് കുറച്ചും കൂടി ഒരു വലുതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു മേക്കപ്പ് ബോക്സ് ഉണ്ട്. പക്ഷെ നമുക്ക് ജസ്റ്റ് എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ കുറച്ച് സാധനങ്ങൾ മാത്രം ഇട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരെണ്ണം വേണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരെണ്ണം വാങ്ങിയതാണ് കേട്ടോ. 199 ഉള്ളൂ. അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് സെറ്റിംഗ് സ്പ്രേ അങ്ങനെ എല്ലാം ഇട്ട് പോകാൻ പറ്റുന്ന അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇത്രയാണ് അതിൻ്റെ ഒരു സ്പേസ് എന്ന് പറയുന്നത്.
നന്നായിട്ട് അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് ക്യാരി ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുള്ള ഒന്നാണ് വെറ്റ് വൈപ്പ് കേട്ടോ. ഒരെണ്ണം വെറ്റ് വൈപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇത് കുക്കുംബറിൻ്റെ ആണ് വരുന്നത്. നമുക്ക് ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. അപ്പോൾ ഇതും ഞാനൊരെണ്ണം വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 29 റുപ്പീസാണ് കേട്ടോ. 30 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഉള്ളത് ഒരു സ്പഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 79 റുപ്പീസാണ് കേട്ടോ ഈ ഒരു സ്പഞ്ചിൻ്റെ പ്രൈസ് വരുന്നത്. ആൻഡ് the quality പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയാണ്. പൊട്ടിക്കട്ടെ, നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, ഒരു ബ്ലൂ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേ സെയിം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല സ്പഞ്ചാണ് കേട്ടോ. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്തു, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഇത്ര അഫോർഡബിൾ ആയിട്ടാണ് വാങ്ങുന്നതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു സൺസ്ക്രീൻ വൈപ്പാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വൈപ്പ് ഉണ്ട് കേട്ടോ. ഏതൊക്കെയാണ് എനിക്ക് ലിപ്പിൻ്റെ വൈപ്പ് അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഐ മേക്കപ്പിന് വേണ്ടിയിട്ട് I makeup remove ചെയ്യാൻ പറ്റുന്ന വൈപ്സുകൾ, അങ്ങനെ കുറച്ച് വൈപ്സിൻ്റെ കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. ഇത് SPF 50 ആണ് കേട്ടോ വരുന്നത്. എന്നാലും നമുക്ക് വീട്ടിൽ നിന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകുന്ന സമയത്ത് 50 ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്കൊന്ന് റീടച്ച് ചെയ്യണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സൺസ്ക്രീൻ വൈപ്പാണ് കേട്ടോ. നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇത് 50-ൽ കൂടുതലുള്ളത് ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടില്ല. അത് കണ്ടപ്പോൾ എനിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നി, അപ്പം ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 49 റുപ്പീസാണ്. ഇതിൽ കൗണ്ട് ഉള്ളത് 10 യൂസബിൾ വൈപ്സ് ഉണ്ട് കേട്ടോ. 10 എണ്ണത്തിനാണ് 49 രൂപ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് സെയിം തന്നെ ഒരു വൈപ്പാണ്. ഇത് നമുക്ക് Lipstick റിമൂവ് ചെയ്യേണ്ട ഒരു വൈപ്പാണ് കേട്ടോ. ടീ ട്രീയുടെ ആണ് വരുന്നത്. സെയിം ഇതും തന്നെ 29 റുപ്പീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ 10 നമ്പേഴ്സ് ആണ് ഇതിലുള്ളത് കേട്ടോ. 10 വൈപ്സ് ആണ് ഇതിലുള്ളത്. ഇതുപോലത്തെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു ട്രിപ്പിംഗ് ഒക്കെ പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് അധികം ലിക്വിഡ്സോ അല്ലെങ്കിൽ അത്രയും വെയിറ്റ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഐറ്റമായിട്ട് എനിക്ക് തോന്നി കേട്ടോ ഇത്. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ Lipstick റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത Lipstick മേബലൈൻ്റെ സെൻസേഷണൽ Lipstick ആണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു Lipstick ആണ്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിത് ഓക്കെ ആയിട്ടുണ്ട്. സോ അപ്പോൾ എന്തായാലും ഇതിൻ്റെ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ട്. സോ ഒരു ലൈവ് റിവ്യൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ്. സോ അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ Zudio യിൽ പോയ സമയത്ത് വാങ്ങിയിട്ടുള്ള കുട്ടി കുട്ടി ഐറ്റംസ് കേട്ടോ. എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് ഈ ഒരു മേക്കപ്പ് പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുള്ളത്. ആൻഡ് ലിപ്സ്റ്റിക്കിൻ്റെ എമൗണ്ട് എത്രയാണെന്നുള്ളത് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അതിൽ ഞാൻ ഓപ്പൺ ചെയ്ത സമയത്ത് അത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2 അല്ലെങ്കിൽ 199 ആവാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഒരു ഹ്യൂജ് കളക്ഷനാണ്. എത്രത്തോളം ഷെയ്ഡ് ഉണ്ട് തന്നെ നമുക്ക് നോക്കി ഒരു ഹാഫ് ഡേ ഒക്കെ ഇരുന്ന് നമുക്ക് ഓരോന്നും സ്വാച്ച് ചെയ്ത് നോക്കേണ്ടി വരും. പിന്നെ എല്ലാ പ്രൊഡക്റ്റിനും അവർ ട്രയലിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാച്ച് ചെയ്തിട്ടും അതുപോലെ തന്നെ നെയിൽ പോളിഷസ് ആണെങ്കിൽ നമുക്ക് ഇട്ട് നോക്കിയിട്ടൊക്കെ വാങ്ങാൻ പറ്റും. ഇതല്ലാതെ ബ്ലഷ് ആണെങ്കിലും ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ്, അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോയിൽ ഏകദേശമൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെയുള്ള കംപ്ലീറ്റ് പ്രൊഡക്റ്റുകൾ. സോ അപ്പോൾ ഇനി നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. സോ അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഈ ഒരു ഹോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.